എന്തേട്ടാ?
അപ്പുറത്ത് പിടിക്ക്. അത് കൂടെ അങ്ങനെ
തിക്ക് തിക്ക് തിക്ക്.
അടുപ്പിൻ്റെ മേലെ വല്ലതും ഉണ്ടോ?
അടുപ്പിൻ്റെ മീതൊന്നുമില്ല.
ഞാൻ അഴിക്കുകയും ചെയ്തു.
ഒരു ഇതാ വരട്ടത്.
ഉണ്ടാ?
ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ എത്ര ചപ്പാത് കിടക്കണത്.
അയ്യോ,
പിടിക്കട്ടെ?
അത് മാറ്റിക്കോ, അത് മാറ്റിക്കോ, ഒന്ന് പാത്രം മാറ്റിക്കോ.
ആ മാറ്റാം മാറ്റാം. പിടിക്കും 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 പിടിക്കും.
ഇവിടെ വേറെ കെട്ടില്
ഇതാ അവിടെ നമ്മളിവിടുത്തെ ഈ ടാർപ്പായല്ലേ, ഇത് മാറ്റണം മാറ്റണം വിചാരിച്ച് കുറേ ദിവസമായിട്ടോ. അപ്പം അത് കത്തിയും കൊണ്ട് മുറിക്കണോ?
കത്തിയിട്ട്
കിച്ചിട്ടാ കത്തി എടുക്ക് ഉണ്ണി, ആ കത്തി എടുക്കണം കുട്ടി.
കിച്ചോ
ഇത് മൊത്തം ഇങ്ങനെ പിടിക്കണം, എന്നാലേ ഇത് അങ്ങനെ കൊണ്ടുവയ്ക്കാൻ പറ്റുള്ളൂ. ഓരോടത്ത് ഇവിടെ
കിച്ചിട്ട പിടിക്കണ നീ എങ്ങനെ പിടിക്കണേ?
പിടിക്ക് പിടിക്ക് കനണ്ടേ. ഇതാ
കേട്ടോ, കയറുകൾ ചിലപ്പോൾ ആവശ്യം വരും.
പിടിച്ചേക്കണം പിടിച്ചേക്കണം. പിന്നെ എത്ര നിനക്ക് കൊണ്ട് ഏട്ടാ?
കുറച്ച്
ആ
കുഞ്ഞിൻ്റെ പാട്ട് കേട്ടോ നിങ്ങള്? പാടൂഞ്ഞ അയല വറുത്തതുണ്ട് കുഞ്ഞു വേണ്ട. ഈ ചപ്പിങ്ങനെ ഇത്രയും നേരം കഷ്ടപ്പെട്ട എന്താണെന്നറിയോ, ചപ്പിങ്ങനെ വീഴണ്ട വിചാരിച്ചിട്ട്.
എടാ, അങ്ങോട്ട് അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
പിടിക്കും, കത്തിക്കാൻ ഓരോടത്ത് വെച്ചാൽ മതി. ഇങ്ങോട്ട് വാ. അപ്പോൾ നമ്മുടെ കുറച്ച് വൈകുന്നേരത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഓ സ്വാഗതം.
വായ കെട്ട്, ആദ്യം ഇതൊന്ന് കെട്ട്. എടുത്തിട്ട് അതാണ് ഈ ഒന്ന് അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ഞാനോ ഏട്ടാ കെട്ടാന്ന് പറഞ്ഞപ്പോഴേ എന്താ ഒരു സന്തോഷം.
ആ കുറച്ച് അങ്ങോട്ട് പോ.
ഈ ഇവിടെ വരെ മതിട്ടോ.
ആ കിച്ചുവാ, അതിന് നീളം കുറവുള്ളൊരു ഇതെടുക്ക്, ഒരു കയറും ഒരു കല്ലും.
മാറേട്ടാ, അങ്ങോട്ട് മാറൂല. ആ ആ ഇത് മതിട്ടോ.
ഏ
ആ മെറ്റലില്ലേ, മെറ്റൽ കൊണ്ടുവന്നിട്ടിട്ടില്ലേ അതവിടെ കുഞ്ഞോ? അവിടുന്ന് ഒരു 10 മെറ്റൽ എടുത്തിട്ട് വന്നാ.
തായോ
കാലിലൊക്കെ കരിയാവും മൊത്തേ. എൻ്റെ എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ ഏട്ടാ? എൻ്റെ എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ?
നിനക്ക് ആവശ്യം വരും.
ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കുക വേണ്ടേ.
അവിടെ ഒരു കല്ല് കെട്ടിച്ചു.
കിച്ചു പോക്കറ്റിൽ നിന്നൊരു കയ്യിലെടുത്ത് കൊടുത്താ. എവിടെ വലിയ സ്ഥലം പഠിക്കണത്? ഓരോരുത്തരുടെ സന്തോഷം നിങ്ങൾ കണ്ടോ? ചിലർ പാട്ട് പാടി സന്തോഷിക്കണു. ഏട്ടാ ഇതിപ്പോ ഈ വേനൽക്കാലത്തേക്കുള്ളതല്ലേ?
ഓ, ഇത് വേനൽക്കാലത്തേക്ക് മാത്രാ. ഇത് വെള്ളമൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ തൂങ്ങും. ഇത് തൽക്കാലത്തേക്കുള്ളതാണേ ഇത് കുണ്ണി.
തൂങ്ങോ? ചെറിയ ചെറിയ ചാറ്റലിനെ അല്ലേ?
ആ ഇതിപ്പോൾ അതിനെ പറ്റും. അങ്ങോട്ട് പിടിക്ക്.
ഉയർത്തി കെട്ടണേ.
ആ റെഡിയല്ലേ?
ഉയർത്തിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ കെട്ടണം. പൂ നോക്കിയൊക്കെ അമ്മുട്ടി അല്ലേ? ഈ ചെമ്പരത്തി പൂവിൻ്റെ കളർ വ്യത്യാസമല്ലേ നോക്കിയേക്കാ, ഇല്ലേ? അതാ ചെമ്പരത്തി പൂവിൻ്റെ കളർ നോക്കിയേക്കാ. ആ ഇതും അത് നല്ല ചോപ്പ്. അതാണ് രസം. അതങ്ങോട്ട്
അത് സാരില്ല ഉണ്ണി, അത് വേണ്ട. ഒരു കല്ല് കെട്ടടാ പിച്ച.
കല്ല് കൊടുക്ക്.
എന്ത്
ചർച്ച കഴിഞ്ഞില്ലേ?
പറഞ്ഞിട്ട് കാര്യമില്ല, ആ നടുവില് വെള്ളം.
ആ വെള്ളം നിൽക്കും,
നടുവില് വെള്ളം നിക്കി. എന്താ
നിൽക്കില്ല. ഇതപ്പുറത്തൊന്ന് അഴിച്ചു കെട്ടണം, കുറച്ച് ലൂസാക്കണം.
എവിടെ സേവുതാത്ത? എന്നാലുള്ള കാര്യം ഉള്ളത് ഇവിടെ നമ്മളെ കൊണ്ട് പറ്റണ പോലെ അങ്ങോട്ട് വൃത്തിയായില്ലേ അല്ലേ? അതിൽ കൂടുതൽ നമ്മ സഹായിക്കണ്ടേ? അപ്പം ഇനി ഷീറ്റ് ഇടുക പറഞ്ഞു കഴിഞ്ഞാലും എത്ര ഒരു എമൗണ്ട് വേണം.
നമ്മുടെ പന്തൽപ്പണി കഴിഞ്ഞു. പന്തലല്ല, പന്തൽപ്പണി കഴിഞ്ഞു. ഇപ്പം നല്ല വെളിച്ചമായില്ലേ? ഇനിയിപ്പോൾ ഒരുപാട് കാലം ഒന്നും നിൽക്കില്ല കേട്ടോ. കയറി വന്നു കഴിഞ്ഞപ്പോൾ ഒരു 2-3 മാസം നിന്നാലായി.
അങ്ങോട്ട് മാറിക്കോ.
പക്ഷെ നമുക്കെന്താ വെച്ചാൽ കരി പിടിക്കുമ്പോൾ മാറ്റേണ്ടത്, നമ്മൾ മറ്റേത് നേരത്തെ മാറ്റണമെന്ന് വിചാരിച്ചാ. അപ്പോൾ ഏതായാലും മഴക്കാലം കഴിയട്ടെ എന്ന് വിചാരിച്ചാൽ അങ്ങനെ നിർത്തിയതാ.
അപ്പോൾ ഇപ്പോൾ കുടുംബശ്രീയിലെ ചേച്ചിമാരാണ് ഇപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ.
മഴക്കാലം കഴിഞ്ഞ്
നമ്മൾ ആദ്യമൊക്കെ കട ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ സൈഫുത്താത്ത, അവരാണ്. അപ്പോൾ അവർ വന്നിട്ട് ഓരോ അഭിപ്രായങ്ങൾ പറയുക. അല്ലെങ്കിൽ കുടുംബശ്രീ പോയി കഴിഞ്ഞാൽ വെച്ചാൽ കുറേ നേരം ഞങ്ങൾ വർത്തമാനം പറഞ്ഞിരിക്കുന്നതാണ് കേട്ടോ.
ചായ
4 മണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു
എന്താ മകളെ വേഗം ചായ വെക്ക്.
അവള് 4 മണിക്ക് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പെണ്ണുങ്ങൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് നേരം വർത്തമാനം പറയും കേട്ടോ. എന്താ ആകെ പുറത്തിറങ്ങുക ഞായറാഴ്ച ഒരു ദിവസമാണ്. അപ്പം എന്തൊക്കെ വർത്തമാനങ്ങൾ പറയാണ്ടാവൂലേ?
അതെ, ശരിക്ക് ഇത് ശരിക്കും ചെയ്യേണ്ടത് മറ്റേ തകര ഷീറ്റെങ്കിലും വാങ്ങിയിട്ട് ഇടുകയാണ് ചെയ്യേണ്ടത്.
എന്നാ ചടപടേന്നാവും.
ഇന്ന് സംഭവം ഉഷാറാണ്, പക്ഷെ അതങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മേലെ നിരണ്ടി വരും. നമ്മുടെ അടുക്കളയത്തെ ഈ അടുക്കളയും കൂടി അതിൻ്റെയും കൂടി മേലെ കൂടെ കൊണ്ടുവരേണ്ടി വരും. എന്നാലാണ് ചെരുവ് ഇവിടേക്ക് എത്തുമ്പോഴേക്ക് നമ്മുടെ തലമുട്ടാണ്ടിരിക്കുക. ഇതിപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ചിലപ്പോൾ ഇങ്ങോട്ട് വീഴുള്ളൂ. അങ്ങനെ ഒരു മാറ്റമുണ്ട്. പിന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയ്ക്ക് ഇപ്പോൾ ഒരു 19,000 രൂപ ഇതിലേക്ക് മാറ്റി വയ്ക്കാൻ പറ്റില്ല. അതല്ലെങ്കിൽ അത് ചെയ്യായിരുന്നു അല്ലേ?
ഏ
അല്ലെങ്കിൽ അത് ചെയ്യായിരുന്നു അറിയാം.
സുകന്യേ ഊരിക്കാ,
ഷീറ്റ് ഇടുകയാണെങ്കിൽ അടിപൊളിയാവും.
എന്താ പറഞ്ഞേ?
എല്ലാം ഊരിക്കാ.
എന്താ
നമുക്കൊരു 19,000 റുപ്യ വേണത്ര ഇവിടെ ഷീറ്റ് ഇടാന്.
എന്താ കുപ്പിവളെ
ഇത് പറ്റില്ല.
എന്താ വേണ്ട വേണ്ട വെറുതെ.
അത് ഇവിടെ ഒരു 4-5 ലക്ഷം രൂപ കിട്ടും സുകന്യെ.
എന്നാലും അവള് തമാശക്ക് പറയാട്ടോ. നമ്മള് ഇങ്ങനെ പോട്ടേന്ന്, ആവണ സമയത്ത് നമുക്കാവുംന്ന്.
അല്ല, അല്ലെങ്കിലും അത് വെച്ച് എന്താ പ്രശ്നം അറിയോ? ഈ കരി പിടിക്കുകയാണെങ്കിൽ അത് ഇടയ്ക്കിടയ്ക്ക് മാറ്റാൻ പറ്റുമോ?
പിന്നെന്താ,
ഇതാകുമ്പോൾ നമുക്കിങ്ങനെ മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ നമുക്കൊരു 6 മാസം, ഇനിയിപ്പോൾ ഒരു 6 മാസം ഓടിയാലും കുഴപ്പമില്ല.
അത് ശരിയാ.
3 മാസം കിട്ടിയാലും ഇത് മുതലായില്ലേ. ഇതിലിപ്പോൾ എന്താ കിലോനാകെ ചെറിയ വിലയുള്ളൂ.
100 റുപ്യ.
ആ 100 ഇല്ല കൊണ്ട് 80 സംശയമുണ്ട്.
ആ
വില എത്രയാണെന്ന് മറന്നുപോയി. അപ്പോൾ ഇതാണെങ്കിൽ വലിയ കുഴപ്പമില്ല. ഇത് 2 മടക്കുള്ള അട്ടത്തിന് പൊളിച്ചിട്ടിങ്ങനെ ഇത്ര വീതിക്ക് ആക്കുന്നതാണ്. വെള്ളം ഇല്ലതല്ലേ, വെള്ളം നല്ല വീതിയുള്ളതാണ്. ഇത് 4 അടിയിട്ടേ. ഇവിടെ ഭയങ്കര ഉറുമ്പാണ്ട്. ഇതെന്താ ഇവിടെ ഇങ്ങനെ ഉറുമ്പ്?
അതന്നെ ഞാൻ അവിടെ അടിച്ചു കൂട്ടണതേ. ഞാനിതൊന്ന് അടിച്ചു കളയട്ടെ.
കുറേ ഉറുമ്പിൻ്റെ കടി കൊണ്ട് ഇവിടെ പിന്നെ അവിടെ തന്നെ നിൽക്കും.
അവിടെ ചാണകമൊക്കെ മമ്പണി ചെയ്യണ കേട്ടാ.
മമ്പണി ചെയ്യാതെ എല്ലാം ഉറുമ്പ് വന്നു കേട്ടോ. അവിടെ വേറെ എന്തോ പ്രശ്നമുണ്ട്.
അല്ലേ, മമ്പണി ചെയ്യണമെന്ന് നമുക്കേ.
നല്ല കടിക്കണ ഉറുമ്പാ. മമ്പണി ചെയ്യണം. ഓ,
മമ്പണി ചെയ്താൽ ഇതവിടെ ഇനി മിറ്റടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. മിറ്റടിക്കണം. സുകന്യയുടെ ചായക്ക് കാത്തിരിക്കുകയാണ് ഞങ്ങളിവിടെ. എങ്ങനെ പറയാ, സ്കൂൾ കുട്ടികളിങ്ങനെ ഉണ്ടാവില്ലേ, ഉച്ചക്കഞ്ഞി കാത്തിക്കണ പോലെയാണ് ഞങ്ങൾ സുകന്യയുടെ ചായക്ക് വൈകുന്നേരം കാത്തിക്കുക.
ഇവിടേക്ക് ചപ്പ് ചവറുകൾ വീഴരുത്, അതാണ് ഇപ്പോൾ വേനൽക്കാലത്ത് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ വെയിലിനൊരു ചെറിയൊരു മറ വേണം. അപ്പോൾ ഇതാകുമ്പോൾ അവിടെ നിന്നുള്ള വെയിൽ ഒരു പരിധി വരെ ഇവിടേക്ക് തട്ടില്ല. വീഡിയോ എടുക്കുമ്പോൾ വെയിലത്ത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലിയർ കിട്ടില്ല. അതാണ് ഇതിപ്പോൾ ഇങ്ങനെ കെട്ടാനുള്ള കാരണം. പണ്ടൊക്കെ അങ്ങനെ ഉണ്ടാവുക, ഇതേപോലെ ഒരു അടുപ്പുണ്ടാവും എന്നല്ലാണ്ട് അതിന് ഇങ്ങനെ ഒരു മേലേക്കൊന്നും ഉണ്ടാവില്ല.
അതില്ല, അല്ല ഇവിടെ ഇങ്ങനെ
വാഴ അത് കെട്ടുന്നതിന് മുന്നില്ല. പക്ഷേ നമ്മുടെ ഈ അടുപ്പൊരു രാശിയാണ് കേട്ടോ. നമ്മൾ ഈ അടുപ്പ് നമ്മുടെ 1 2 3 പ്രാവശ്യം യൂട്യൂബിൽ വീഡിയോ ഇടൽ നിർത്തിയതിന് ശേഷം നാലാമത്തെ പ്രാവശ്യം തുടങ്ങുമ്പോൾ അല്ലേ, നാലാമത്തെ പ്രാവശ്യം ഫസ്റ്റ് ഇട്ട വീഡിയോ നമ്മൾ ഈ അടുപ്പുണ്ടാക്കുന്ന വീഡിയോ ഇട്ടാണ് തുടങ്ങിയത്. അതുകൊണ്ട് അവിടേക്ക് എത്തുകയൊന്നും ചെയ്തില്ല. പക്ഷേ അത് രാശി ഇതായിരുന്നു. ഇവിടുന്ന് തൊട്ടാണ് അങ്ങനെ കുറേ കുറേ മെല്ലെ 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 ഇങ്ങനെ കയറി ശ്രദ്ധിച്ചു തുടങ്ങിയത് ഇവിടുന്ന് ഈ അടുപ്പ് തൊട്ടിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ അടുപ്പൊരു രാശി. രണ്ടടുപ്പ് വരാനുള്ള സ്ഥലമല്ലേ, രണ്ടടുപ്പാണെങ്കിൽ ഇങ്ങനെ തിരിഞ്ഞു വേണം.
സ്ഥലല്ല,
അപ്പോൾ വടക്കോട്ട് മുഖമായിട്ട് വരും. അങ്ങനെ കത്തിക്കാനും പാടില്ലല്ലോ.
മുഖമായിട്ട് വരും. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കണം പറഞ്ഞപ്പോൾ നമുക്ക് അങ്ങോട്ട് നടക്കാനും സ്ഥലമില്ല പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് അങ്ങനെ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിവിടെ ഒരു അടുപ്പുണ്ടാക്കി. നമ്മൾ ആദ്യത്തെ അടുപ്പ് കാണേണ്ടതായിരുന്നു, കല്ല് വെച്ചിട്ടായിരുന്നു കേട്ടോ. ചെറിയ കല്ല്, 4 കല്ല് ഇതേപോലെ കുഴിയൊന്നും ആയിരുന്നില്ല, കുറച്ച് മണ്ണൊക്കെ മാന്തിയിട്ടായിരുന്നു. ഇത് നമ്മളപ്പോൾ അറിയാത്തവർക്കൊരു ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പൊട്ടച്ച് എന്നിട്ട്
അന്നൊരു പൊട്ടച്ചട്ടിയൊക്കെ എടുത്ത് അതിൻ്റെ മൂടൊക്കെ കളഞ്ഞ്, നല്ല മൂടല്ല അതിൻ്റെ തലപ്പൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് ഉണ്ടാക്കിയതാണ്.
വൃത്തി.
പക്ഷെ ആ ഒരു ഐശ്വര്യം നമുക്കിപ്പോഴും കിട്ടുന്നുണ്ട്.
ഇതിൽ ഈ അടുപ്പിന് ഞാൻ പറയാലോ ഒരു പ്രത്യേകത ഉണ്ട്. ഇപ്പൊ നമ്മള് എപ്പോന്നറിയോ, രാവിലെ വെച്ചതാണ് കണ്ടോ, തീ കത്തിയും കൊണ്ടേ ഇരിക്കണ കണ്ടില്ലേ. അടിയിൽ ചട്ടി ആയതും കൊണ്ട് ചൂടെപ്പോഴും ചൂട് നിൽക്കും കേട്ടോ. ഇനി നമുക്ക്
പക്ഷെ ഇതിങ്ങനെ പുക വന്നതല്ല, അത് ആ സിമെൻ്റ് ഇട്ടതിന് ശേഷമാണ് ഇതിങ്ങനെ മുഖത്തേക്ക് പുകയടിക്കാൻ തുടങ്ങിയത്.
ആദ്യം പുക ഉണ്ടായിരുന്നില്ല.
ആദ്യം പുകയൊന്നും അടിച്ച് നല്ല വൃത്തിയായിട്ട് കത്തുകയും ചെയ്തായിരുന്നു, നല്ല അടുപ്പമായിരുന്നു.
ആദ്യം അതിന് എന്താ പറഞ്ഞ ചാണകം മെഴുകൽ തന്നെയായിരുന്നു എപ്പോഴും. അപ്പം ഞാൻ അങ്ങനെ എന്താ ചാണകം മെഴുകുമ്പോൾ 2 ദിവസമൊക്കെ മെഴുകാതിരുന്ന് കഴിഞ്ഞാൽ നമ്മളിവിടെ വെച്ചിട്ടല്ലേ ചോറ് ഊറ്റുക. അപ്പം ഇവിടെ ഇങ്ങനെ അതിൻ്റെ കരിയാകുമ്പോൾ ഒരു വൃത്തികേട് പോലെ തോന്നിയിട്ട് നമ്മളിങ്ങനെ ഇത് സിമൻറ്റ് പൂശിയതാണ് കേട്ടോ.
അത് പൂശി കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളിങ്ങനെ എന്താ വലിയ വലിയ കൊള്ളിയൊക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ അടുപ്പ് വലുപ്പമായി. ഇനി ഇത് ഇവിടെ മണ്ണല്ല, ഇതിട്ടിട്ട് സിമെൻറ്റ് ഇട്ടിട്ടൊന്ന് ചെറുതാക്കണം. മമ്പണി ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെയെങ്കിലൊക്കെ. അപ്പോൾ
നമുക്ക് തുടക്കത്തിലൊരു കൗതുകമായിട്ടൊന്നും തോന്നിയല്ലോ. നമ്മൾ സാധാരണ നമുക്ക് എല്ലാ വർഷവും നമ്മളിങ്ങനെ അടുപ്പുണ്ടാക്കലുള്ളതാണ്.
സാധാരണ ചെയ്യണത് തന്നെയാണ്
മഴക്കാലമായി കഴിഞ്ഞാൽ ഉപയോഗിക്കില്ല, പക്ഷേ വേനൽക്കാലത്ത് ഇങ്ങനെ ഒരു ചെറിയ അടുപ്പിൻ്റെ സെറ്റപ്പ് പണ്ട് തൊട്ടേ ഉള്ളതാണ്. പക്ഷെ അത് വീഡിയോയിൽ എടുത്തു വന്നപ്പോഴും തുടക്കത്തിലൊന്നും ഒരു അങ്ങനെ ശ്രദ്ധിച്ചില്ല അല്ലേ.
അത്
പിന്നെ പിന്നെ പിന്നെയാണ് അങ്ങനെ അടുപ്പിനെ കുറിച്ചും അങ്ങനെ പുറത്തടുപ്പ്, ഈ പുറത്തടുപ്പിൻ്റെ ഒരു അന്തരീക്ഷം എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടമായി.
ഇഷ്ടമായത്.
അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഈ
പുറത്തടുപ്പും നമ്മുടെ വീടും
ഇപ്പോഴും എല്ലാവരും വിളിക്കുമ്പോൾ പറയും ആ പുറത്തടുപ്പിൻ്റെ ആ ഒരു ചുറ്റുപാട് ഭയങ്കര രസമാണ്, അവിടെ വന്നിരിക്കാൻ തോന്നണമെന്നുള്ളത്.
ഇവിടെ വരുന്നവരൊക്കെ നമ്മുടെ ഇവിടെ വന്ന് ഇരിക്കാറുമുണ്ട് കേട്ടോ. അതും വേണ്ടേ അറിയാ,
നമ്മുടെ വീട് കാണാൻ വരുന്നവരൊക്കെ ഇവിടെ വന്നിരുന്ന് നോക്കും, എങ്ങനെയുണ്ട് അവിടെ.
ഒന്ന് ഇരുന്ന് നോക്കാറുണ്ട്. അതേപോലെ നമ്മുടെ ഇവിടെ സിമെൻ്റ് ആയിരുന്നു, ഇവിടെ പിള്ളത്തുണ്ട് സിമെൻ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അച്ഛൻ്റെയൊക്കെ കൊല്ലം തേക്കലിൻ്റെ സമയമായപ്പോൾ നമ്മളിങ്ങനെ ടൈലൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് അനിയൻ എന്താ കൊണ്ടുവന്നിങ്ങനെ ചെയ്തതാണ്. ടൈല് പൊട്ടിപ്പൊളിഞ്ഞിട്ടായിരുന്നു,
പക്ഷെ അന്നൊക്കെ അവിടെയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ടായിരുന്നു, നിലം മൊത്തം പൊട്ടിപ്പൊളിഞ്ഞിട്ടായിരുന്നു. അത് പിന്നെ അനിയൻ അങ്ങനെയാണ് ശരിയാക്കി. അതുകൊണ്ട് ഇപ്പോൾ നല്ല വൃത്തിയായി, വീഡിയോ എടുക്കുന്ന ഭാഗം നല്ല വൃത്തിയായി.
വൃത്തിയായി. തുടക്കത്തെ വീഡിയോയിൽ ഞാൻ വീഡിയോ പറയാതെയായിട്ട് അമ്മ വന്ന് വീഡിയോ എടുത്ത കുറേ വീഡിയോസുകളുണ്ട്. അമ്മ എനിക്ക് കിട്ടില്ല, പറയാൻ കിട്ടില്ല. അങ്ങനെയൊക്കെ നമ്മൾ മാറി. ഇപ്പോൾ ചിലവരിങ്ങനെ പറയില്ലേ, ചിലവരല്ല അധികം പേര് സപ്പോർട്ട് ചെയ്യുള്ളൂ. ചില കല്യാണത്തിന് പോകുമ്പോൾ അതേപോലെ തന്നെ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഇപ്പോൾ പ്രസീന്ന് വിളിച്ചിട്ട് നമ്മളെ ആ ഒരു കെട്ടിപ്പിടുത്തം, ആ ചേച്ചി എന്താ ഒന്ന് കയ്യിൽ പിടിച്ചോട്ടെ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം എന്ന് പറയുന്നതില്ലേ, അതൊക്കെ നിങ്ങൾ തരുന്നതാണ്. അതൊരിക്കലും നമ്മളൊരിക്കലും മറക്കുകയോ അല്ലെങ്കിൽ നമ്മളിന്നും ആരും ആയിട്ടില്ല കേട്ടോ. നമ്മുടെ വീഡിയോ ഒന്നും ഒരുപാട് റീച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എനിക്ക് നിങ്ങൾ തരുന്ന ആ സ്നേഹമല്ലേ, ആ സ്നേഹം ഞാൻ എങ്ങനെ പറയാം, നമ്മൾ മരിക്കോളം എനിക്ക് നിങ്ങളുടെയൊക്കെ സ്നേഹമാണ്. കാരണം നമുക്കത് ഭയങ്കര ഒരു പുറത്തിറങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു സപ്പോർട്ടാണ് ചേട്ടാ. അത് ഒരു
അപ്പോൾ എന്തായാലും ഇനി ഒരുപാട് വിശേഷങ്ങളൊന്നും പറയുന്നില്ല. നാളെ ബാക്കി നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.